ഹലോ ഗേസ്, ഇന്ന് നമ്മൾ മുരിങ്ങയിലയും പരിപ്പും ഇട്ടിട്ടുള്ള ഒരു അടിപൊളി കറിയുടെ റെസിപ്പിയാണ് പറയാൻ പോകുന്നത്. പരിപ്പ് ഞാൻ ആദ്യം തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട് കുക്കറിൽ. അതിനുശേഷം കുക്കറിലെ ആവി പോയതിന് ശേഷം അതിലേക്ക് രണ്ട് പച്ചമുളക് ചീന്തിയതും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് അതൊന്ന് തിളക്കാൻ വെയിറ്റ് ചെയ്യാം. അത് തിളച്ചതിന് ശേഷം അതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില ഇട്ടതിന് ശേഷം നന്നായി ഇളക്കുക. ഈ സമയത്ത് അല്പം വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കൂടുതൽ വെള്ളം ഒഴിച്ച് കാണ്ട് കറി ഇതാവരുത്. കാരണം നമ്മൾ തേങ്ങ അരക്കുന്നത് കൊണ്ട് തന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം മതി. ഇപ്പോൾ തേങ്ങ അരച്ചതിന് പാരുന്ന സമയത്ത് അതിൻ്റേതായ വെള്ളവും ഉണ്ടാവുമല്ലോ, അല്ല എങ്കിൽ ഇത് കട്ടി ഇല്ലാതെയാവും. അങ്ങനെ മുരിങ്ങയില ഇട്ട് അത് നന്നായിട്ട് തിളക്കുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് തേങ്ങ അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങയിൽ അരച്ചതിലേക്ക് തേങ്ങയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല ജീരകത്തിൻ്റെ പൊടിയോ വലിയ ജീരകത്തിൻ്റെ പൊടിയോ ആഡ് ചെയ്യാം. പക്ഷേ ഞാനിത് അത് രണ്ടും ആഡ് ചെയ്തിട്ടില്ല. അത് ഓപ്ഷനാണ് കേട്ടോ. നല്ല ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് വേണമെങ്കിൽ ചേർക്കാം. വലിയ ജീരകത്തിൻ്റേതാണ് ഇഷ്ടമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. നന്നായി തിളക്കുന്നുണ്ട്. ഈ സമയം നമുക്ക് ഇനി കടുക് വറുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പിൽ വെക്കാം. അതിനുശേഷം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് ചുവന്ന ഉള്ളി ആഡ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ കറി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുരിങ്ങയിലയും പരിപ്പും ചേർത്തിട്ടുള്ള കറി റെഡിയായിട്ടുണ്ട്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.
ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ തീർച്ചയായിട്ടും ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പ് ഞാൻ മറന്നിരുന്നു ഇട്ട് കൊടുക്കാനായിട്ട്. ലാസ്റ്റാണ് ഞാൻ ഉപ്പ് നോക്കുന്ന സമയത്ത് ഇതിൽ ഉപ്പില്ലായിരുന്നു, അങ്ങനെ ഉപ്പിട്ട് കൊടുത്തതാണ്.